ഒരു കൊച്ചു കഥ കേൾക്കാം. ഒരു ഗുരു യാത്രയിലായിരുന്നു കേട്ടോ. ഒരു ഗ്രാമത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേൾക്കാൻ ആളുകളൊക്കെ തടിച്ചുകൂടി. ഒരാൾ ചോദിച്ചു, ഗുരുവേ, ഒരു മനുഷ്യൻ എപ്പോഴാണ് യഥാർത്ഥ മനുഷ്യനാവുന്നത്? ഗുരു ഉത്തരമൊന്നും പറയാതെ തൻ്റെ ഭാണ്ഡത്തിൽ നിന്ന് 4 ചില്ല് ഗ്ലാസുകളെടുത്ത് നിലത്ത് വെച്ചു. അവ നാലിലും വെള്ളം നിറച്ച്. ഗുരു എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഗ്രാമവാസികൾ ആകാംക്ഷയോടുകൂടെ നോക്കി നിൽക്കുമ്പോൾ അദ്ദേഹം ഭാണ്ഡത്തിൽ നിന്ന് മനുഷ്യരൂപത്തിലുള്ള 4 പ്രതിമകൾ കൂടെ പുറത്തെടുത്തു. അവ ഓരോന്നും ഓരോ ഗ്ലാസ്സിലുള്ള വെള്ളത്തിലേക്കിട്ടു. പുഞ്ചിരിച്ചുകൊണ്ട് ഗുരു ഓരോ ഗ്ലാസ്സിലേക്കും ഗ്രാമവാസികളുടെ ശ്രദ്ധയെ ക്ഷണിച്ചു. ഒന്നാമത്തെ ഗ്ലാസ്സിലേക്കിട്ട കല്ല് പ്രതിമ ഒരു മാറ്റവുമില്ലാതെ അങ്ങനെ ഇരുന്നു. ഗുരു പറഞ്ഞു, ചില മനുഷ്യർ ഇങ്ങനെയാണ്. തൻ്റെ ചുറ്റും എന്ത് സംഭവിച്ചാലും എത്രമാത്രം വേദന അനുഭവിക്കുന്നവരുണ്ടായാലും ഒരു അലിവുമില്ലാത്തവർ. അവർക്കൊന്നും സംഭവിക്കരുത് എന്ന് മാത്രമേ അവർ നോക്കാറുള്ളൂ. സ്വന്തം കാര്യം സിന്ദാബാ. ശേഷം ഗുരു രണ്ടാമത്തെ ഗ്ലാസ് ഉയർത്തി കാണിച്ചു. അതിലേക്കിട്ട മൺപ്രതിമ ആ ഗ്ലാസ്സിലെ വെള്ളത്തിൽ മുഴുവനായി അലിഞ്ഞു പോയിരുന്നു. എന്നിട്ട് ഗുരു പറഞ്ഞു, മറ്റൊരു കൂട്ടർ ഇങ്ങനെയാണ്, അഴുക്കിൽ പൂണ്ടു കിടക്കുന്നവരാണ്. എന്നാൽ ഇക്കൂട്ടർ ചെയ്യുന്നതോ അവർ ജീവിക്കുന്ന ഒരു സമൂഹത്തെ മുഴുവൻ അഴുക്കാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെയുമാണ്. ഗുരു തുടർന്നു. മൂന്നാമത്തെ ഗ്ലാസ് എടുത്തു. അതിലേക്കിട്ടിരുന്ന പഞ്ഞി കൊണ്ടുള്ള പ്രതിമ ആ ഗ്ലാസ്സിലെ വെള്ളം മുഴുവൻ വലിച്ചു കുടിച്ചിരുന്നു. അത് കാണിച്ചുകൊണ്ട് ഗുരു പറഞ്ഞു, ഒരു വിഭാഗം ജനങ്ങളാവട്ടെ ഇങ്ങനെയുമാണ്. ഒന്നും ആർക്കും കൊടുക്കില്ലെന്ന് മാത്രമല്ല, മറ്റുള്ളവരിൽ നിന്ന് പരമാവധി എത്രത്തോളം ഊറ്റിയെടുക്കാൻ കഴിയുമോ അത്രത്തോളം അതാണ് ചെയ്യുക. ഇത്രയും പറഞ്ഞ് ഗുരു നാലാമത്തെ ഗ്ലാസും കയ്യിലെടുത്തു. അതിലേക്കിട്ടിരുന്ന കൽക്കണ്ടം കൊണ്ടുള്ള പ്രതിമ മുഴുവൻ ഗ്ലാസ്സിലെ വെള്ളത്തിൽ അലിഞ്ഞ് ചേർന്നിരുന്നു. ഇത് കാണിച്ചുകൊണ്ട് ഗുരു അവിടുന്ന് പറഞ്ഞു, അപൂർവം ചില മനുഷ്യരൊക്കെ ഇങ്ങനെയാണ്. മറ്റുള്ളവർക്കായി അവർ സ്വയം അലിഞ്ഞില്ലാതെയാകുന്നു. അവരുടെ ജീവിതം പോലും സമർപ്പിക്കുന്നു. ഒപ്പം മറ്റുള്ളവരുടെ ജീവിതം മധുരമുള്ളതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ അവർ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ഒരു നല്ല മനുഷ്യൻ. സ്നേഹം എങ്ങനെ ലഭിക്കുമെന്ന് ചിന്തിക്കുന്നതിനൊപ്പം സ്നേഹം എങ്ങനെ നൽകുമെന്നുകൂടെ ചിന്തിക്കും. അവരുടെ ജീവിതം കൽക്കണ്ടം പോലെ മധുരമുള്ളതാകും. ഒരു സമൂഹം മുഴുവൻ അവരുടെ ഒപ്പം കൂടെ ഉണ്ടാവുകയും ചെയ്യും.